കാൻസർ രോഗ ചികിത്സയ്ക്ക് സഹായം തേടി ചെർപ്പുളശ്ശേരിയിൽ സഹായം അഭ്യർത്ഥിച്ച് ജനകീയ കൂട്ടായ്മ. കരുവാരക്കുണ്ട് ഗാനോത്സവ സംഗീത കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് കഴിഞ്ഞ ദിവസം ധനസമാഹരണം നടത്തിയത്. തെരുവ് മജീഷ്യൻ ചെർപ്പുളശ്ശേരി ഷംസുദ്ദീന്റെ മരുമകനും പതിനഞ്ചാം വാർഡ് ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ഷൗക്കത്താണ് ക്യാൻസർ രോഗത്താൽ കോഴിക്കോട് ചികിത്സയിൽ കഴിയുന്നത്. മുപ്പത് ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന ചികിത്സയ്ക്ക് പൊതുജന സഹകരണത്തോടെയാണ് ധനസമാഹരണം നടത്തുന്നത്.
ഇദ്ദേഹത്തിന്റെ ചികിത്സ തുടക്കം മുതലേ ഇതിന് നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാളിതുവരെ ചികിത്സ വളരെ സുഗമമായി നടന്നു പോവുകയും അതിൻ്റെ റിസൾട്ട് ഇമ്പ്രൂവ്മെൻറ്റ് അദ്ദേഹത്തിന് നമുക്ക് പ്രകടമായി ഡോക്ടർമാർ പറയുകയും ചെയ്തിട്ടുണ്ട്. ചികിത്സ തുടർന്ന് നടത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് ജീവിതം തിരിച്ചു കിട്ടാൻ സാധ്യത വളരെ അധികമാണെന്ന് തന്നെയാണ് ഡോക്ടർമാർ ഇത് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വിപുലമായ കമ്മിറ്റി ചെർപ്പുളശ്ശേരിയിൽ രൂപീകരിക്കുകയും അതിൻ്റെ ഭാഗമായി ആ കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ചാണ് കരുവാരക്കുണ്ടുള്ള ഈ ഗായക സംഘത്തിന് ഈ ഫണ്ട് കളക്ഷന് വേണ്ടി അവരെ കമ്മിറ്റി തീരുമാനമെടുത്തതിൻ്റെ പേരിലാണ് ഇവരിപ്പോൾ കളക്ഷൻ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ഇതിന്റെ ഭാഗമായാണ് കരുവാരക്കുണ്ട് ഗാനോത്സവ സംഗീത കൂട്ടായ്മയുടെ സഹകരണത്തോടെ ടൗണിൽ ധനസമാഹരണം നടത്തിയത്.
ലഹരിയോ ബീഡിയോ സിഗരറ്റോ മദ്യപാനം ഇല്ലാത്ത ഒരു കുടുംബം നോക്കിയ ഒരു പ്രവാസിയാണ് മൂപ്പര്. മക്കളെ ഒരു പൊടിയിലെത്തിയപ്പോഴാണ് നാട്ടിൽ നിൽക്കാൻ തുടങ്ങിയത്, ലക്ഷം വീട്ടിൽ. അങ്ങനെ ഒരു വ്യക്തിക്കാണ് ഈ ഭയങ്കരമായ മാരകമായ രോഗം വന്നതിൽ ഇത്രയും പൈസ ഹോസ്പിറ്റലിൽ വരുന്നു സ്വപ്നത്തിലും പോലും വിചാരിക്കാത്തൊരു സംഭവമാണ്. ഞാൻ ഇത്രയും കാലം മാജിക് കളിച്ചിട്ടും പേരുണ്ടാക്കിയിട്ടും എനിക്കായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ ഈ എല്ലാവരുടെ കണ്ണിനെ ശംസുദ്ദീൻ വലിയ കോടീശ്വരനാണ് പ്രവൃത്തിയിൽ, പക്ഷെ പണമില്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇപ്പൊ എൻ്റെ മന എന്നെക്കുറിച്ച് ഇപ്പോൾ ഒരുവിധം ജനങ്ങൾക്കറിയാം ശംസുദ്ദീൻ്റെ അടുത്ത് ഒന്നുമില്ല എന്നുള്ളത്. ജനങ്ങൾ ആകുന്നത് വരെ അവരെ കൊണ്ട് സാധിക്കുന്നത്, പണ്ട് പറഞ്ഞ മാതിരി പെരു പെരുവെള്ളം എന്ന് പറഞ്ഞ എന്തോ പറയുമല്ലോ, അതുപോലെ അതുപോലെ ഒരു സന്ദർഭം എല്ലാവരും കൂടി സഹകരിച്ച് ഒരു ജീവനെ രക്ഷപ്പെടുത്തി കിട്ടുകയാണെങ്കിൽ അത് പടച്ചോൻ്റെത് കൊണ്ടും നിങ്ങളെ കൊണ്ടും ഒക്കെ ഒരു ഏറ്റവും ഒരു കടപ്പാട് പറ്റിയ ഒരു നന്ദിയാണ്.
ഇപ്പൊ നിലവിൽ എത്ര എത്ര രൂപയുടെ ചെലവായിട്ടുണ്ട്?
ഇന്നിപ്പോ ഇപ്പൊ ഇപ്പൊ തന്നെ അവിടെ നമ്മൾ അത്യാവശ്യം ഒരു പത്തിരുപത് ലക്ഷം റുപ്യയോളം കെട്ടൽ കഴിഞ്ഞു.
ചെലവ് എത്ര രൂപയുടെ ചെലവ്?
ഇനിയും പത്ത് പതിനേഴ് ലക്ഷം കെട്ടണം. അത് മാത്രമല്ല, ഇനി ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അവരിന്ന് അവർ അവിടുന്ന് പെട്ടെന്ന് വിടില്ല അത്ര. ഏതെങ്കിലും വീട് വാടക എടുക്കണം. അവിടെ വാടക എന്ന് പറഞ്ഞാൽ മിനിമം പത്തായിരം റുപ്യെങ്കിലും വാടക മാസം കൊടുക്കണം അത്ര. ഒരു അഞ്ചു മാസം ഇരിക്കുമ്പോഴേക്കിനെ അഞ്ച് അഞ്ച് പത്ത് പോകുമ്പോൾ തന്നെ ലക്ഷങ്ങളായി പോകും. അപ്പൊ അതൊക്കെ കൂടി ആലോചിച്ചിട്ട് മനസ്സ് പുണ്ണുപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ പേഷ്യന്റിന് അറിയില്ല ഇത്ര ചെലവായി കൊണ്ടിരിക്കുന്നുണ്ട് ഇങ്ങനെയാണെന്നുള്ളത്. അറിഞ്ഞു പോയാൽ ചിലപ്പോൾ അറ്റാക്കായി പോകും. അപ്പോൾ എങ്ങനെയായാലും ഇനിയൊരു അവിടുത്തെ ബാധ്യതകളും തീർക്കാനും അയാൾക്കും കൂടി ചെയ് ചെയ്യുമ്പോഴിങ്ങനെ മിനിമം നമ്മുടെ ഗഫൂർക്ക പറഞ്ഞ മാതിരി ഒരു മുപ്പത് ലക്ഷമെങ്കിലൊക്കെ വേണ്ട വരും. അതിനിപ്പോൾ നാളെ തന്നെ ഒരാൾ കൊടുത്തിട്ട് തരികയാണെങ്കിലും ഈ പിരിവ് നിർത്തും ഞാൻ. കാരണം നാളെ തന്നെ നമ്മുടെ, എന്താ നിങ്ങളുടെ അഭിപ്രായം? നാളെ തന്നെ നമ്മുടെ കയ്യിൽ ഒരാൾ കൊടുന്ന് തരികയാണെങ്കിൽ നമുക്കിത് പിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പടച്ചോണ്ടതുകൊണ്ട് എല്ലാവരും ഇത് കാണുന്നവരും സാധിക്കുന്ന സഹായങ്ങൾ അവരെ കൊണ്ട് സാധിക്കുന്നത്, അവരെ വേർപ്പിൻ്റെ ഒരു തുള്ളി ഇങ്ങനെ ഒരു നല്ലൊരു കാര്യത്തിന് ചെയ്യുമ്പോൾ അത് കൊടുത്തത് എവിടെയും പോവില്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് കൊടുത്തു വെച്ചത് അങ്ങനെ കൊടുത്തു വെച്ചത് നമുക്ക് കിട്ടുമെന്നല്ലാതെ നമ്മൾ ബാങ്കിലിട്ട സാധനമൊന്നും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.
C C N Cherpulassery.